Santhwanam charitable and palliative care സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൊടുപുഴ അൽ അസ്ഹർ മെഡിക്കൽ കോളേജുമായി സഹകരിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കഞ്ഞിക്കുഴി എസ് എൻ ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന medical camp Santhwanam governing body chairman Romeo Sebastian ഉദ്ഘാടനം ചെയ്തു.
Santhwanam charitable and palliative care സൊസൈറ്റിയും തൊടുപുഴ അൽ അസ്ഹർ മെഡിക്കൽ കോളേജിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. സാന്ത്വനം idukki area chairman K G Sathyan അധ്യക്ഷത വഹിച്ച യോഗം സാന്ത്വനം ഗവേണിംഗ് ബോഡി ചെയർമാൻ റോമിയോ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ ഇതൊരു ട്രസ്റ്റ് ആയിരുന്നു. അത് കൂടുതൽ സുതാര്യമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് അതൊരു സൊസൈറ്റിയായി കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി പ്രവർത്തിച്ചു വരികയാണ്. അതിന് ജില്ലാടിസ്ഥാനത്തിൽ ഒരു ഉപദേശക സമിതിയുണ്ട്, അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുണ്ട്, അതുപോലെ തന്നെ ഒരു ഗവേണിംഗ് ബോഡിയുണ്ട്. ജില്ലാടിസ്ഥാനത്തിലുള്ള ഗവേണിംഗ് ബോഡിയുടെ രക്ഷാധികാരിയായിട്ട് ആ, നമ്മുടെ പ്രിയപ്പെട്ട മണിയാശാൻ ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന വളരെ ആ, വിപുലമായ നിലയിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു സൊസൈറ്റിയാണ് Santhwanam Charitable and Palliative Care Society.
Kanjikuzhi service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ലിസി ജോസ് മുഖ്യപ്രഭാഷണം നടത്തി. ആശംസകൾ അറിയിച്ച് ജോഷി മാത്യു, എബിൻ ജോസഫ്, ഡിറ്റ ജോസഫ് എന്നിവർ സംസാരിച്ചു. News bureau, Idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.